എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ട് അതുപോലെ തന്നെ ഷോമാലകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വീതിയിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മാറ്റിൽ വരുന്ന വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഗോൾഡിലൊക്കെ സ്റ്റോൺ വർക്ക് വരില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിട്ടുള്ള വന്നേക്കണ വളയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമുക്ക് ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല മോഡലായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ക്രിസ്റ്റലിന്റെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നടുവിൽ ഗോൾഡിന്റെ മുത്ത് വന്നിട്ടുണ്ട്, സൈഡിൽ കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഡബിൾ ലെയറിന്റെ ഒരു കൈ ചെയിനാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? പേളും ബ്ലാക്ക് ക്രിസ്റ്റലും ഹാങ് ചെയ്തിടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. സെറ്റായിട്ട് കൈ ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് നല്ല ഭംഗിയിൽ ബ്ലാക്ക് ക്രിസ്റ്റലും റെഡിന്റെയും വന്നിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് വന്നേക്കണത്. ഒരു 6 പിടി ലെങ്ത്തിൽ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ബാക്കിലേക്ക് ബാക്ക് ചെയിനാണ് വന്നേക്കണത്. ലെങ്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇടാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഉർവശി ചെയിനില്ലേ, 6 പിടി ലെങ്ത്തിൽ വരുന്ന ഉർവശി ചെയിനാണ് കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വന്നിട്ടുണ്ട് വീണ്ടും. കണ്ണികളൊക്കെ കണ്ടോ, ശരിക്കും നല്ല ഭംഗിയുള്ള ഗോൾഡ് പോലെ തോന്നുന്ന ഫിനിഷിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നല്ല നൈസായിട്ടുള്ള സിലോ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. എല്ലാ സൈസിലും നമ്മുടെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്ന അടിപൊളി ഒരു വളയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. എല്ലാ സൈസിലും നമ്മുടെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ കഴുത്തിൽ കുടുക്കി ഇടാൻ പറ്റുന്ന മോഡലില്ലേ, അങ്ങനത്തെ ഒരു മോഡലിലാണ് വന്നേക്കണേ. നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. മാംഗോയുടെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഉർവശിയുടെ വീതിയുള്ള ചെയിൻ്റെ ടൈപ്പാണ് മുകളിലേക്ക് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. റൂബി സ്റ്റോൺ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് നല്ല ഭംഗിയിൽ പീക്കോക്കിൻ്റെ ഒരു ഡിസൈനാണ് വന്നേക്കണത്. സൂപ്പറായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഗോൾഡിൻ്റെ മുത്തൊക്കെ ഹാങ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു 7 പിടി ലെങ്ത്തിൽ, അതുപോലെ തന്നെ 8 പിടി 9 പിടി ലെങ്ത്തിൽ, അങ്ങനെ രണ്ട് ലെങ്ത്തിലാണ് കേട്ടോ മാല വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സൂപ്പറായിട്ടുള്ള ഒരു മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നേരത്തെ കാണിച്ച മോഡലും അടിപൊളിയാണ്. അതേപോലെ തന്നെ ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ലെങ്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെയിം ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോണും നല്ല മാറ്റാണ് കളറിങ് വന്നേക്കണത്. ഉർവശിയുടെ ചെയിനും വന്നിട്ടുണ്ട്.
നമുക്ക് സുഖമായിട്ടൊരു 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം ഷോ തോന്നിക്കണം, അതായത് പൊളിച്ച് തോന്നിക്കണ ഒരു മാലയാണ് കേട്ടോ. സെറ്റ് സാരി കൊടുത്തിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. ശരിക്കും നല്ല ഗോൾഡ് പോലെ തോന്നുന്ന സൂപ്പർ മോഡലാണ് കേട്ടോ. ചെയിൻ നമ്മുടെ വീട്ടിലുണ്ടെന്ന് വെക്കുക, ഇപ്പോൾ ലോക്കറ്റ് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ചെയിനുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് മാത്രമായിട്ട് മേടിച്ചാലും മതി. അടിപൊളി ലോക്കറ്റാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റലിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ്. പേളും ബ്ലാക്ക് ക്രിസ്റ്റലും ഇടകലർന്ന് വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 10 പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ 8 പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട്. കുരുമുളക് മണിമാല എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഗോൾഡ് അല്ല എന്ന് പറയില്ല, അത്രയും ഒറിജിനാലിറ്റി തോന്നണ സൂപ്പർ മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡ് ചെയിനാണ് കേട്ടോ. അത് 6 പിടിയിലും അതുപോലെ തന്നെ 8 പിടിയിലും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ വൈറ്റ് ഗോൾഡിന്റെ കാണിച്ചില്ല, അതിന്റെ തന്നെ സെയിം ഗോൾഡ് കളറിങ്ങിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയിൽ ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന മോഡൽ തന്നെയാണ്. സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ ഒരു 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ബോക്സ് ചെയിനുമ്മ വന്നേക്കണം. ബ്ലാക്ക് ക്രിസ്റ്റലും അതുപോലെ തന്നെ ഗോൾഡ് മുത്തുകളായിട്ടുള്ള മാലയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ്. നമുക്ക് ചെയിനൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ഒപ്പം ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അതല്ല ഇത് മാത്രം ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ ഇത് മാത്രമായിട്ട് ഇടാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇത് കോമൺ ആയിട്ട് നമ്മൾ മുമ്പേ കാണിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് തീർന്നിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു, അത് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ തന്നെ കൈ ചെയിനും വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയിൽ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണ. 6 പിടി ലെങ്ത്തിൽ വന്നേക്കണ മാലയും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനും സൂപ്പറായിട്ടില്ലേ, സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീട്ടിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.